പ്രസംഗത്തിനിടയിൽ കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് പറഞ്ഞ് വിതുമ്പിക്കരഞ്ഞ് എ വി ഗോപിനാഥ്. കുടുംബത്തെക്കാൾ ഉപരി താൻ പാർട്ടിയെ സ്നേഹിച്ചു. എന്നാൽ പാർട്ടി തന്നെ ഇന്ന് വേട്ടയാടുന്നു. മാനസിക രോഗം വന്ന കോൺഗ്രസുകാരെ ചികിത്സിക്കണമെന്നും എ വി ഗോപിനാഥ് വേദിയിൽ വെച്ച് പറഞ്ഞു.
പെരിങ്ങോട്ടുകുറിശ്ശിയിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിനിടയിൽ സംസാരിക്കുമ്പോഴാണ് കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് പറഞ്ഞ എ വി ഗോപിനാഥ് വിതുമ്പിക്കരഞ്ഞത്.
ഞാൻ അറുപത് കൊല്ലം കോൺഗ്രസിന് വേണ്ടി എന്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചവനാണ്. കോൺഗ്രസിന് വേണ്ടി എന്റെ കുടുംബത്തിനേക്കാൾ ഉപരി ഈ പാർട്ടിയെ ഞാൻ സ്നേഹിച്ചവനാണ്. ഈ പാർട്ടിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യും. അറുപത് അറുപത് വർഷം പിന്നിട്ടിട്ടും അറുപത് വർഷം പിന്നെ ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്താതെ എന്നെ പാർട്ടി പുറത്താക്കിയില്ലേ? കേരളത്തിലെ ഒരു ഒരു നേതാവിന്റെ പഞ്ചായത്തും ഇല്ലാത്ത രീതിയിൽ പെരുങ്ങോട്ടുശ്ശേരി കോൺഗ്രസ് ഉണ്ടായില്ലേ? ഏത് തെരഞ്ഞെടുപ്പിലാണ് ഞങ്ങൾ തോറ്റിട്ടുള്ളത്? അഭിപ്രായ വ്യത്യാസമെങ്കിലും പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ നോക്കാതെ ഞങ്ങൾ ആത്മസുഹൃത്തുക്കളെ പോലെ മുന്നോട്ട് പോയി.
പ്രസംഗം പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കോൺഗ്രസിനെക്കുറിച്ച് ഉദ്ഘാടന വേദിയിൽ വെച്ച് പരാമർശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രാജിവെച്ച തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്താക്കി. അടുത്ത ദിവസം രാവിലെ വീണ്ടും പാർട്ടി ചിലപ്പോൾ തന്നെ പുറത്താക്കും. അടുത്ത തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ കോൺഗ്രസിനെ തങ്ങൾ തോൽപ്പിക്കുമെന്നായിരുന്നു വേദിയിൽ എ വി ഗോപിനാഥിന്റെ പ്രതികരണം.
അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് കിട്ടാതെ ഞാൻ കോൺഗ്രസിനെ തകർക്കും എന്നുള്ളത് ഇവിടെ പ്രഖ്യാപിക്കാൻ ജനങ്ങൾ ഞങ്ങളുടെ കൂടെയല്ലേ? ഇരുപത്തഞ്ച് കൊല്ലം ഞങ്ങൾ പുരോ പത്തൊമ്പത് കൊല്ലം ഞങ്ങൾ പുരോഗതിക്ക് വേണ്ടി പോരാടിയില്ലേ? ഈ പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കഠിനാധ്വാനം ചെയ്തില്ലേ? രാഷ്ട്രീയ പരിഗണന നോക്കാതെ പോരാട്ടത്തിന് ശേഷം ഞങ്ങൾ ഒന്നിച്ചു നിന്നില്ലേ? ആ നിന്നതിന് നീ എന്തിന് അറുപത് കൊല്ലം കോൺഗ്രസിനെ ജയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്.
എ വി ഗോപിനാഥ് നാടിനോട് പ്രതിബദ്ധതയുള്ള നേതാവെന്ന് ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. എ വി ഗോപിനാഥിനെ പോലെയുള്ളവർ നാടിന്റെ വഴികാട്ടികളാണ്. വിജയിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിനുവേണ്ടിയുള്ള ഇടപെടൽ നടത്തുമെന്നും കെ രാധാകൃഷ്ണൻ വേദിയിൽ വെച്ച് ഉറപ്പു നൽകി. ശേഷം വോട്ട് അഭ്യർത്ഥനയും നടത്തി. U T V news, Palakkad.